ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ച സമയമാണ്. ഞാൻ വീട്ടിൽ അമ്മയെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നതിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. എൻ്റെ കൂടെ വേറെ ഒരാൾ കൂടിയുണ്ട്. ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. അമ്പലത്തിലെ ഭക്ഷണം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ സദ്യ കഴിക്കുകയാണ്. ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു ഗായ്സ്. ഞങ്ങൾക്ക് അച്ചാറും ഉപ്പേരിയും സാമ്പാറും കൂടിയാണ് കിട്ടിയത്. രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതന്നെ എനിക്ക് ധാരാളമാണ് കേട്ടോ. എനിക്ക് സദ്യയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും കേട്ടോ. അത് നോൺ വെജ് ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും എനിക്ക് താല്പര്യമില്ല. അങ്ങനെ നമ്മുടെ ഏട്ടത്തിമാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏട്ടന്മാർ ഭാര്യമാരൊക്കെ എല്ലാവരും ഭക്ഷണം കഴിച്ചങ്ങനെ ഇരിക്കുകയാണ്. എഴുന്നള്ളത്തുണ്ട് 2:30-ക്ക്, 2:30 3 മണിക്ക്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ കുട്ടൻകുളമാണ്. ഏറ്റവും വലിയൊരു ഏക്കർ കണക്കിന് സ്ഥലത്താണ് ആ കുട്ടൻകുളം സ്ഥിതി ചെയ്യുന്നത്. പിന്നീട് ഇവിടെ ഒരാനേനെ എല്ലാ വർഷവും കൊണ്ടുവരും കേട്ടോ. നമ്മൾ എഴുന്നള്ളത്ത് പോവും. വള്ളിയങ്കാവ് ക്ഷേത്രത്തിലേക്കാണ് എഴുന്നള്ളത്ത്. ഇവിടെ ശിവക്ഷേത്രമാണ്. അവിടുന്ന് വള്ളിയങ്കാവ് ക്ഷേത്രത്തിലേക്ക് പോകും കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ചു വരികയാണ്. വീണ്ടും ഞങ്ങൾ വൈകുന്നേരം എഴുന്നള്ളത്ത് കാണാനായിട്ട് പോയിട്ടോ. അതിൻ്റെ കൂടെ പോയിട്ടില്ല, ക്ഷേത്രത്തിൽ പോയില്ല. തിരിച്ചു വരുന്നത് കാണാണ് കേട്ടോ. 32 അങ്ങാടിയിൽ വെച്ചിട്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇത് കാണാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആനയും എഴുന്നള്ളത്തൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിച്ച് അമ്പലത്തിലേക്ക്, ശിവക്ഷേത്രത്തിലേക്ക്. ഇത് കണ്ട് കുറച്ച് നേരം ഞങ്ങൾ അവിടെ തന്നെ നിന്നിട്ടോ. അമ്പലത്തിലേക്ക് പോകാനുള്ള പ്ലാനാണ് ഇതിൻ്റെ ബാക്കിലായിട്ട്. ഇതിൻ്റെ കൂടെ നാസിക് ഡോളും അതുപോലെ സ്വാമിമാർ കളിച്ച് വരുന്നത്, സ്വാമിമാർ കളിക്കുന്നത് ഈ ഒരു 19-ാം പാട്ടിൻ്റെ ഒരു ഇതാണ് കേട്ടോ. എഴുന്നള്ളത്തിന് എഴുന്നള്ളി തിരിച്ച് വരുമ്പോഴും അങ്ങോട്ട് പോകുമ്പോഴൊക്കെ സ്വാമിമാർ നല്ല ഇതിൽ കളിക്കും. കളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൊട്ടുന്ന സമയത്ത് ചെണ്ടമേളം അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇതില്ലേ, അതിൻ്റെ കൂടെ ആസ്വദിച്ച് ആസ്വദിച്ച് വേണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വരാൻ കേട്ടോ. ഇതൊക്കെ ഇവിടുന്ന് ഞാൻ കേട്ടതാണ്. അങ്ങനെ ആനയും എഴുന്നള്ളത്തിനും പുറകെ തന്നെ സ്വാമിമാർ നാസിക് ഡോളിൻ്റെ ഇതിൽ കളി ആസ്വദിച്ച് വരുന്നുണ്ട്. ഒരുപാട് സ്വാമിമാരുണ്ട് കേട്ടോ. സ്വാമിമാരും അല്ലാതെയും പിന്നെ മാലയിടാത്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ പങ്കെടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ പടക്കങ്ങൾ പൊട്ടിക്കുന്നുണ്ട്, മുക്കൂറ്റി അങ്ങനെ എന്തൊക്കെയോ അവർ പൊട്ടിക്കുന്നുണ്ട്, കത്തിക്കുന്നുണ്ട്. ഇതിന് നല്ല സന്തോഷത്തിൽ നല്ല കളിയാണ് കേട്ടോ. നാസിക് ഡോളിൻ്റെ ഇതിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് ആൾക്കാരുണ്ട് നാസിക് ഡോളിൻ്റെ ടീമിൽ കേട്ടോ. ഞാനും ഹസ്ബൻഡും കുട്ടിയും അവിടെ നിൽക്കുക കേട്ടോ. അല്ലൂസിനെ കണ്ടില്ലേ? അല്ലൂസിന് പടക്കം പൊട്ടിച്ചിട്ട് പേടിയായിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് സമയം നിന്നിട്ടോ.
വെടിക്കെട്ടിന്റെ സൗണ്ട് കേട്ട ഉടനെ അല്ലൂസ് പേടിച്ചു പോയിട്ടോ. പടക്കത്തിന്റെയൊക്കെ അല്ലൂസ് പേടിച്ച് എന്റെ തോളത്ത് കിടന്നു. ഞങ്ങൾ രണ്ടാളും എന്നിട്ട് ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരിക്കുക കേട്ടോ. അതിനിടയിൽ അമ്മായിന്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. പത്തൊമ്പതാം പാട്ട് കാണാനായിട്ട് വന്നതാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് അവസാന നിമിഷമായപ്പോൾ നല്ല മഴ പെയ്തു. അമ്പലത്തിൽ പോകാനൊന്നും കഴിഞ്ഞില്ല. ഈ എഴുന്നള്ളത്ത് അമ്പലത്തിലെത്തിക്കഴിഞ്ഞാൽ നല്ല ഗംഭീര വെടിക്കെട്ടൊക്കെ ഉണ്ട്. അതൊന്നും കാണാൻ കഴിഞ്ഞില്ല. വീട്ടിലെത്തിയിട്ടാണ് കണ്ടത് കേട്ടോ. അങ്ങനെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ബായ്. എല്ലാവരും സപ്പോർട്ട്.